അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് താൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നുവെന്ന പരോക്ഷ പ്രഖ്യാപനമായിരുന്നു രമയുടെ കണ്ണൂരിലെ ഇന്നത്തെ പ്രസംഗം. ടിപിയുടെ വധത്തിന് ശേഷം രമ ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടിയായിരുന്നു ഇത്. ബർലിൻ കുഞ്ഞനന്തൻ നായരുടെ ഒളിക്യാമറകൾ പറയാത്തത് എന്ന ആത്മകഥയുടെ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാനാണ് രമ കണ്ണൂരിലെത്തിയത്. കേരളത്തിലെ CPIM വിമതരുടെ വിശാല കൂട്ടായ്മ കൂടിയായിരുന്നു ഇന്നത്തെ ഈ പരിപാടി. MR Murali, N Venu, CR Neelakantan, professor Sugathan, N Prabhakaran തുടങ്ങി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പല കാലഘട്ടത്തിൽ CPIM വിട്ട് പുറത്തുവന്ന പ്രമുഖരെല്ലാം ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. MB വീരേന്ദ്രകുമാറിൽ നിന്നും പുസ്തകം ഏറ്റുവാങ്ങിയതിനു ശേഷം നടത്തിയ പ്രസംഗത്തിലാണ് തന്റെ ഭർത്താവിന്റെ കൊലപാതകത്തിന് ഗൂഢാലോചന നടത്തിയവരുടെ നാട്ടിൽ നിന്നും താൻ പുതിയ പോരാട്ട വീതിയിലേക്ക് ഇറങ്ങുന്നുവെന്ന സൂചന രമ നൽകിയത്. CPIM-ന്റെ നയവ്യതിയാനങ്ങൾക്കെതിരെ ജനങ്ങളെ അണിനിരത്തി തന്റെ ഭർത്താവ് നടത്തിയ പോരാട്ടങ്ങൾ തുടരുമെന്നും രമ പ്രഖ്യാപിച്ചു.
ആ പോരാട്ടത്തിന് ഒഞ്ചിയത്തിന്റെ മണ്ണിൽ നിന്ന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ആ പോരാട്ടം പൂർവാധികം ശക്തിയോടുകൂടി എന്ത് തന്നെ എത്ര എത്ര രക്തസാക്ഷികളെ നേരിടേണ്ടി വന്നാലും ഉണ്ടാക്കേണ്ടി വന്നാലും ഏത് തരത്തിലുള്ള പ്രതിബന്ധങ്ങളെയും തട്ടിമാറ്റിക്കൊണ്ട് ആ പോരാട്ടം തുടർന്നു കൊണ്ടുപോകും.
CPIM-ന്റെ പുതിയ മാടമ്പി നേതൃത്വത്തെയും രൂക്ഷമായ ഭാഷയിൽ രമ വിമർശിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള CPIM വിമതരുടെ കൂട്ടായ്മ സംബന്ധിച്ച കൂടിയാലോചനകൾ നടക്കുന്നതിനിടയിലാണ് രമയുടെ പ്രഖ്യാപനമെന്നത് ഏറെ രാഷ്ട്രീയ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. India vision, Kannur.